ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ Snehakkoottuൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന, പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന നിമിഷങ്ങളാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രേക്ഷകർ ഒന്നാ ഒന്നടങ്കം കാത്തിരുന്ന നിമിഷങ്ങളായിരുന്നു പല്ലവിയും സേതുവും ഒന്നിക്കുക എന്നുള്ളത്. അവരുടെ ആ ഒരു അവർ ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസങ്ങളാണ് ഇനിയുള്ള എപ്പിസോഡുകളെന്ന് പറയുമ്പോൾ. അത് മാത്രമല്ല, ഇന്ദ്രനും പ്രതാപനൊക്കെ ആയിട്ട് ഒരു മുട്ടൻ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസങ്ങളാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സേതുവും പല്ലവിയും ആഗ്രഹിച്ച നിമിഷങ്ങളാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒടുവിൽ അവരൊന്നിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇപ്പോഴും പ്രതാപന്റെ കള്ളം എന്താണ്, അല്ലെങ്കിൽ തെളിവ് സഹിതം പ്രതാപന്റെ ചതി പുറത്തു കൊണ്ടുവരാനായിട്ട് സേതുവിനും പല്ലവിക്കും സാധിച്ചിട്ടില്ല. ആ ഡോക്ടറിനെ കണ്ടുപിടിക്കാനായിട്ടും തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുമാണ് പല്ലവിയും സേതുവും ശ്രമിക്കുന്നത്. ഇതിനിടയിൽ ഹരിയെ എത്രത്തോളം വേദനിപ്പിക്കാനായിട്ട് നോക്കാമോ അത്രത്തോളം ഋതു വേദനിപ്പിക്കുമ്പോഴും ഋതുവിന് വീണ്ടും വീണ്ടും തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതും എല്ലാവരുടെ മുന്നിൽ നാണം കെടുന്ന സംഭവങ്ങളാണ് പിന്നീട് ഋതുവിന്റെ ജീവിതത്തിലുണ്ടായത്. ഇത്രയും സംഭവങ്ങൾ നടന്നപ്പോഴും അവിടെ ഇന്ദ്രന്റെ മനസ്സിൽ എന്തൊക്കെ സംഭവിച്ചാലും ഹൈക്കോർട്ടിൽ ഈ ഒരു കേസ് പോയിരിക്കുന്നത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും പല്ലവിയുടെ ഡിവോഴ്സ് കേസ് തോൽക്കും, പല്ലവി കേസ് തോൽക്കും, തനിക്കായിരിക്കും വിജയം കിട്ടാൻ പോകുക, ഒടുവിൽ പല്ലവി തനിക്കൊപ്പം ഒരുമിച്ച് വന്ന് ജീവിക്കുക എന്ന് കോടതി വിധി എഴുതും. സേതുവിനൊപ്പം പല്ലവിക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല, സേതുവും കേസിൽ തോറ്റുപോകും, സേതുവിനും ഒരു മുട്ടൻ പണി ഞാൻ കാത്തു വെച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ എപ്പോഴും പറയുന്നുണ്ട്. അതൊക്കെയാണ് ഇന്ദ്രന്റെ മനസ്സിൽ. എന്നാൽ അവിടെ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. ദൈവം എന്ന് പറയുമ്പോൾ നമ്മൾ എത്രയൊക്കെ തെറ്റ് ചെയ്താലും ആദ്യമൊക്കെ നമുക്കായിരിക്കും വിജയം കിട്ടാൻ വേണ്ടിയിട്ട് പോവുക. പിന്നെ നമ്മളിങ്ങനെ വാനോളം ഉയർത്തിക്കൊണ്ട് പോയിട്ട് ഡിം എന്ന് പറഞ്ഞ് താഴത്തേക്കിടും. ആ ഒരു സംഭവം തന്നെയാണ്, അതേ കാര്യം തന്നെയാണ് ഇവിടെ പല്ലവിയുടെയും ഇന്ദ്രന്റെയും കാര്യത്തിൽ നടത്തിയത് നടന്നത്. ഇന്ദ്രൻ നേരെ കോടതിയിലെത്തി. അപ്പോൾ അവിടെയും ഇന്ദ്രന്റെ വക്കീൽ തന്നെയാണ് അവിടെയും വാദിക്കുന്നത്. അയാള് ഈച്ചയെ പൂച്ചയാക്കുന്ന ഒരു ഒരു വക്കീലാണ്. അപ്പോൾ അത് തന്നെ അതുകൊണ്ട് തന്നെ സത്യങ്ങൾ വളച്ചൊടിച്ച് കള്ളങ്ങളാക്കി അയാൾ കോടതിയിലെ മുന്നിൽ ഓരോ കള്ളങ്ങളും പറഞ്ഞ് കോടതിയെ ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അന്ന് കുടുംബ കോടതിയിൽ വെച്ച് തനിക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത വക്കീലിന്റെ ഓരോ ചോദ്യങ്ങൾക്കും താൻ മുട്ട് മുട്ടുവിറച്ചു പോയ ആ ഒരു നിമിഷം, തൻ്റെ ഭാഗത്തെ ശരി എന്താണെന്ന് തനിക്ക് തുറന്നു പറയാൻ പറ്റാത്ത ആ ഒരു നിമിഷം, അന്ന് ആ അന്നത്തെ ആ ഒരു സംഭവം ഇപ്പോഴും ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പല്ലവി പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും തിരിച്ചടി നൽകാനായിട്ടും നല്ല മറുപടി കൊടുക്കാനായിട്ടും പല്ലവി ശ്രമിക്കുന്നുണ്ട്. തൻ്റെ ഭാഗത്തെ സത്യം എന്താണ്, താൻ എന്താണ് തൻ്റെ ഭാഗത്തെ കാര്യ ഇത് സത്യം കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പല്ലവി കൃ കൃത്യമായിട്ട് അവരുടെ വക്കീലിന്റെ മുന്നിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അതെല്ലാം കേട്ടിട്ട് വക്കീലിനും ഒരുപാട് വിശ്വാസം വന്നു. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി, വക്കീലിനല്ല കോടതിക്ക് വിശ്വാസം വന്നു. പക്ഷെ മറ്റൊരു കാര്യം കൂടി അവിടെ ഉണ്ടായി. പല്ലവിയെ പല്ലവിക്ക് വാദിക്കാനായിട്ടൊരു കിടിലൻ വക്കീൽ തന്നെയാണ് കോടതിയിൽ എത്തിയത്. പല്ലവിയുടെ ഭാഗത്തുണ്ടായ നന്മകളെല്ലാം, പല്ലവിയുടെ നന്മ, പല്ലവി ഒരിക്കലും ഇന്ദ്രന്റെ കൂടെ ജീവിക്കത്തില്ല എന്ന് പറയുന്നതിന്റെ എല്ലാ വസ്തുതകളും ആ വക്കീല് കോടതിക്ക് മുന്നിൽ വാദിച്ചു. മാത്രമല്ല പല്ലവിയുടെ ഭാഗത്ത് ശരിയാണ് എന്നുകൂടി കോടതിയിൽ വാദിച്ചു. എന്നാൽ പല്ലവി ഭാഗത്ത് ശരിയാണെന്ന് തെളിയിക്കാനായിട്ട് ഒരു തെളിവ് വേണം. ആ തെളിവിനായിട്ട് സേതുവും പല്ലവിയും കൊണ്ടുവന്നത് വേറെ ആരെയുമല്ല, ഇന്ദ്രന്റെ അനിയനെ തന്നെയാണ്. ഇന്ദ്രന്റെ അനിയനെയാണ് അവിടെ സേതുവും പല്ലവിയും തന്റെ തെളിവായിട്ട് അവിടെ കൊണ്ടു നിർത്തിയത്. പിന്നെ എന്ത് സംഭവിച്ചു കാണും എന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. അങ്ങനെ അവിടെ വലിയൊരു പോരാട്ടവും വലിയൊരു വാദപ്രതിവാദവും തന്നെ നടന്നു. അവസാനം ഒരു കോടതി വിധി വരാനായിട്ട് കാത്തിരിക്കുവാണ് പല്ലവിയും സേതുവും. എന്നാൽ ഉറപ്പായിട്ടും പല്ലവിക്ക് തന്നെയായിരിക്കും വിധി വരാൻ പോകുക, പല്ലവിക്ക് തന്നെയായിരിക്കും ജയം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുക. അങ്ങനെ പല്ലവിയും സേതുവും ജയിക്കുമ്പോൾ ഇന്ദ്രൻ അവിടെ തോറ്റുപോകുവാണ്. അതിനുശേഷം പല്ലവിയുടെയും സേതുവിൻ്റെയും നല്ല നിമിഷങ്ങൾ, അവർ കാത്തിരുന്ന, അവരാഗ്രഹിച്ച അവരുടേതായിട്ടുള്ള ജീവിതമാണ് ഇനി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.